Welcome my dear friends to my new channel Vedic Astrology classes. നമ്മൾ ഇന്ന് വേദിക് അസ്ട്രോളജി ക്ലാസ് ആരംഭിക്കുകയാണ്. അപ്പം അസ്ട്രോളജി എന്നുള്ള ഒരു അന്ധമായ വിശ്വാസത്തെ വിശ്വാസമല്ല, നമ്മൾ ഒരറിവും ചെറുതല്ല, അപ്പോൾ ഒരു പുതിയൊരു അറിവ് അറിഞ്ഞിരിക്കുക എന്നുള്ളത് മാത്രം അത് ഉദ്ദേശിച്ചാണ്. അപ്പം നമ്മൾ ഒരു ബർത്ത് ചാർട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം, ഇപ്പം നമ്മൾക്ക് ഒരുപാട് ഇംഗ്ലീഷ് സോഫ്റ്റ്വെയറുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബർത്ത് ചാർട്ട് കിട്ടും ഓൺലൈനിൽ. പക്ഷെ അത് സ്വന്തമായിട്ട് എങ്ങനെ അനലൈസ് ചെയ്യും എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഒരാൾ പറയുന്ന ആ പ്രവചനം അതായിരിക്കും, അങ്ങനെയാണ് എന്ന് വിശ്വസിക്കാനൊക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെറിയ ഹെൽപ്പ് ഇതുവഴി കിട്ടുവാണെങ്കിൽ അങ്ങനെ ഒരു മോട്ടിവേഷനോ അതാണ് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ വളർച്ചയ്ക്കായിട്ട് നിങ്ങളുടെ പ്രോത്സാഹനം വേണം. So do subscribe my channel and click the bell button. Okay, so നമുക്ക് ആരംഭിക്കാം. ഇവിടെ നോക്കുക, ഇതൊരു ബർത്ത് ചാർട്ടിൻ്റെ മോഡലാണ്. ഇത് നോർത്ത് ഇന്ത്യൻ മോഡൽ, ഇത് സൗത്ത് ഇന്ത്യൻ മോഡൽ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് ഈ ഓരോ ചതുരങ്ങളും ഓരോ ഹൗസസ് ആണ്. പന്ത്രണ്ട് ചതുരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങുന്നു. സൗത്ത് ഇന്ത്യനിലാണെങ്കിൽ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ക്ലോക്ക് വൈസിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ പന്ത്രണ്ട് വരെ. ഇവിടെ നോർത്ത് ഇന്ത്യൻ ആണെങ്കിൽ ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ നിന്ന് തുടങ്ങുന്നു, എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ആൻറ്റി ക്ലോക്ക് വൈസിൽ one two three up to twelve. ഇതാണ് ഹൗസസിന്റെ ഓർഡർ. ഇനി ഓരോ ഹൗസസിനും ഓരോ രാശിയാണ്. നമ്മുടെ മലയാള മാസം മാസങ്ങൾ. ഒന്നാമത്തെ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം വരെ. പന്ത്രണ്ട് ഹൗസസിനെ കുറിച്ചും ഇനി അതിനെ റൂൾ ചെയ്യുന്ന അല്ലെ അതിന്റെ സയൻസിനെ കുറിച്ചും, സയൻസ് എന്നാണ് അതിന് പറയുന്നത് ഓരോന്നിനും. Aries, Taurus, Gemini, Cancer, Leo, Virgo, Libra, Sagittarius, Capricorn, Aquarius and Pisces ആണ് സയൻസ്. ഈ ഓരോ സയൻസിനെ റൂൾ ചെയ്യുന്ന പ്ലാനറ്റ്സ് ഉണ്ട്. Sun, Mars, Moon, Jupiter, Saturn, Venus, Mercury, Rahu and Ketu. ഓരോ ഹൗസസിനെ റൂൾ ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ഈ പറയുന്നത്. ആദ്യമായിട്ട് ചിങ്ങം, ലിയോ എന്ന് പറയും. ഇതിനെ റൂൾ ചെയ്യുന്നത് സൺ. സൺ റൂൾ ചെയ്യുന്നത് ചിങ്ങം. ഓക്കെ, മാർസ് റൂൾ ചെയ്യുന്നത് മേടം, അതിന്റെ ഓപ്പോസിറ്റുള്ള വൃശ്ചികം. മൂൺ റൂൾ ചെയ്യുന്നത് ക്യാൻസർ. ജൂപ്പിറ്റർ റൂൾ ചെയ്യുന്നത് ധനു, മീനം, ഇതിന്റെ ഓപ്പോസിറ്റ് ഉള്ളതാണ്. ഇത് സാറ്റൺ റൂൾ ചെയ്യുന്ന ഈ രണ്ടടുത്തുള്ള മകരം, കുംഭം. വീനസ് റൂൾ ചെയ്യുന്നതാണ് ഇടവം, അതിൻ്റെ ഓപ്പോസിറ്റുള്ള തുലാം. മെർക്കുറി ബുധൻ റൂൾ ചെയ്യുന്നതാണ് മിഥുനം, അതിൻ്റെ ഓപ്പോസിറ്റുള്ള കന്നി. രാഹു കേതു അവർക്ക് രണ്ടുപേർക്കും സ്വന്തമായിട്ട് ഹൗസസ്, അങ്ങനെ റൂൾ ചെയ്യുന്ന ഹൗസ് ഒന്നുമില്ല. അപ്പോൾ ഈ ഏഴെണ്ണം ഏഴ് പ്ലാനറ്റ്സ് ആണ് ഹൗസസ് സ്വന്തമായിട്ടുള്ളത്. ഒന്നുകൂടെ പറയാം, പഠിക്കാൻ എളുപ്പമായിട്ട് ഓർത്തിരിക്കുക. സൂര്യൻ, അത് കഴിഞ്ഞിട്ട് പ്ലാനറ്റ്സിന്റെ ഓർഡർ ഉണ്ടല്ലോ, ബുധൻ, ശുക്രൻ, ഭൂമി, അത് വെച്ച് പഠിച്ചാൽ മതി. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഭൂമിയില്ല, ചൊവ്വ, വ്യാഴം, ശനി. ഇവിടെ നിർത്താലും ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, ഇതാണ് എൻ്റെ order. Okay, so my dear friends, ഇന്ന് നമ്മൾ പഠിച്ചത് അസ്ട്രോളജിയുടെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് ഹൗസസും പന്ത്രണ്ട് സൈൻസും ഈ ഒമ്പത് പ്ലാനറ്റ്സും. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കുക. എന്നിട്ട് അടുത്ത ക്ലാസ്, ഇതാണ് വളരെ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇത് പഠിക്കുക, എന്നിട്ട് അടുത്ത ക്ലാസ്സിനായിട്ട് റെഡിയാകുക. Be prepared for that. Thank you. To subscribe and click the bell icon.